Hi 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 everybody. Good morning, good morning, very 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 morning. ഇന്ന് വാച്ചൊന്നുമില്ല. ഇന്നലെ ഒരു ദിവസം ലീവല്ലേ, എല്ലാം പാറിപ്പറന്ന് പോയി. മിണ്ടാണ്ടിരിക്ക് പക്ഷി. ഈ പക്ഷി എപ്പോൾ നോക്കിയാലും ഭയങ്കര കലകല കലകല കല. വെളിച്ചായതേ ഉള്ളൂ, ഇതിങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് തുടങ്ങും. പിന്നെ പിന്നെ നമുക്ക് സാധാരണ പണ്ട് ഭയങ്കര തണുപ്പ്, തണുപ്പ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരിക്കും. പക്ഷി പിന്നെ നമ്മൾ ഈ അതായത് നേരിട്ട് പറയാൻ പ്രശ്നമുള്ളവരെപ്പോഴും ദൂരം നിന്നിട്ട് കരകര കരകരയാക്കും. അതാ ഞാൻ ഇന്ന് പറയാൻ നിന്നത്. ദൂരെ നിന്നിട്ടായിരിക്കും എപ്പോഴും കരകര. എന്നാൽ പിന്നെ അത് നേരിട്ട് വന്ന് പറയാനുള്ള ഗട്ട്സ് കാണിക്കണ്ടേ? അതേപോലെ പക്ഷിയും ഇവള് വർത്താനം പറയണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ദൂരെ ദൂരെ നിന്നിട്ട് ദ്രോഹിക്കുക. ഇപ്പം നമ്മളിങ്ങനെ പണ്ട് ഭയങ്കരമായിട്ട് വിറച്ച് കുളിച്ച് പോയി. അത് ഇവിടെയുള്ള പഴയ ലേഡീസ് ചെയ്യിക്കുന്നതാണ്. എന്തിനാണെന്നറിയോ? നല്ല ഭർത്താവിനെ കിട്ടാൻ. അതായത് തിരുവാതിരക്ക് രാവിലെ എഴുന്നേറ്റ് പോയി കുളിപ്പിച്ച് തണുത്ത് വിറച്ച് കിട്ട് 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 കിട വിറക്കും. എന്നിട്ട് പിന്നെ നോൻപ് നോക്കും, പിന്നെ രാത്രി തീയിടും, ഊഞ്ഞാല കെട്ടും. എൻ്റെ ഭഗവാനേ, നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയ്യാത്ത ഒരു കേസും ഇല്ല. നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം, നല്ല ഭർത്താവിനെ കിട്ടാൻ എന്താ വേണ്ടതെന്ന്. മഞ്ഞ് മഞ്ഞ് തൂമഞ്ഞിൻ മുന്നാഴിക്കിണ്ണം. പിന്നെ അപ്പോൾ നല്ല ഭർത്താവിനെ കിട്ടാൻ അതാ ഇപ്പം പറയുന്നത്. എൻ്റെ അമ്മേൻ്റെ ഒരമ്മായി ഉണ്ടായിരുന്നു. 13-ാമത്തെ വയസ്സിൽ പിന്നെ തിരൂര് അവിടെ നിന്ന് വന്നൊരു തമ്പുരാട്ടി, നല്ലൊരു അമ്മായിയാണേ, നല്ല അമ്മായിയാണ്. ഓ, ഭയങ്കര മഞ്ഞ്. എനക്കൊരമ്മായിയേ ഉള്ളൂ, അതിനെക്കുറിച്ചിട്ട് വിവരിക്കുന്നത് നമുക്ക് മോശമാണ്. അപ്പോൾ ഈ അമ്മായിയായിരുന്നു നമ്മളെ പാവം ഇങ്ങനെയൊക്കെ ശീലിപ്പിച്ചെടുത്തത്, ഓരോ സ്വഭാവങ്ങളും. അതിപ്പോൾ പറയാൻ കാരണം, കുളിര് കാലം എന്ന് പറയുമ്പം മഞ്ഞ്, തണുപ്പ്, ഡിസംബർ എന്നൊക്കെ പറയുമ്പം അമ്മായിനെ ഓർമ്മ വന്നു. അപ്പം ഞങ്ങളിങ്ങനെ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ആൺകുട്ടികൾ അതിൻ്റെ ഇടയിൽ കയറി കൂടുന്നതാണ്. അയ്യോ, മഞ്ഞായിട്ടാണ് കാണാത്ത. അയ്യോ ശോ ദൈവേ.
മഞ്ഞ് മഞ്ഞ്. അപ്പം ഇങ്ങനെ ആൺകുട്ടികൾ അതിൻ്റെ ഇടയിൽ കയറിക്കൂടുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ എല്ലാവരെയും കൊണ്ട് ഇതേപോലെ എല്ലാം ചെയ്യിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ പെർഫെക്റ്റായ ആരുമില്ല, ആർക്കും അങ്ങനെ നല്ലത് കിട്ടണമെന്നില്ല, നല്ലത് കിട്ടാതിരിക്കാം. നേരെ മറിച്ച് അന്ന് നമ്മളിങ്ങനെ ചെയ്തതിനെ കൊണ്ട് ആയിരിക്കും അറിഞ്ഞിടത്തോളായിരിക്കും അങ്ങനെ ഭയങ്കര ഒരു ഹാപ്പി ലൈഫായിരിക്കും ഉണ്ടാവില്ല. അതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നതും നമ്മളെ പ്രായത്തിൽ മാത്രം നമ്മൾ ചെയ്യാം. അല്ലാതെ മറ്റൊരാൾ പറഞ്ഞിട്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യരുത്. അതായത് നമുക്ക് നല്ല മെച്യൂരിറ്റിയും നല്ല തിരിച്ചറിവും നല്ല, അതായത് തണുപ്പിന് പോയി വെള്ളത്തിൽ കുളിച്ചാൽ നല്ല ഭർത്താവിനെ കിട്ടുമോ? ഗൈസ്, ഇനി ഞാൻ ആളല്ല കേട്ടാ, ഒട്ടും ഇനി ഞാൻ ആളല്ല. ആ കണ്ടോ, ഇങ്ങനെ നടക്കുമ്പോൾ, ഓ ഇപ്പം ബാക്കോട്ട് നടക്കണ്ട്, അങ്ങനെ നടക്കുമ്പോൾ ഉണ്ട് മഞ്ഞ് പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലേ, നമ്മൾ നല്ല ഭർത്താവിനെ കിട്ടാൻ അങ്ങനെ ചെയ്യിപ്പിച്ചപ്പോൾ നമുക്കറിയില്ല എന്താ സംഭവമെന്ന്. പക്ഷേ ആ അറിയാത്ത സമയത്തത് ചെയ്തു. അത് ഭയങ്കര സഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഉറങ്ങാൻ വിടൂല, നിർബന്ധമായിട്ട് രാവിലെ 4 മണിക്ക് പോയി കുളിക്കണം, തലേ ദിവസം നമ്മളെല്ലാം എടുത്ത് വെക്കും. അങ്ങനെ അതൊരു ഭയങ്കര നഷ്ടം.
നേരത്തെയാണ്.
ആ നേരത്തെ പോകുന്ന എനിക്ക് എപ്പോഴും കോളേജ് ബസ് കിട്ടുന്നില്ല. പിന്നെ അമ്മേൻ്റെതെല്ലാം ആക്കിയിട്ട് വേണം വരാൻ,
അമ്മയിപ്പം അസുഖമൊന്നുമില്ലല്ലോ.
കഴിയുന്നില്ല.
അല്ല, പക്ഷെ
ആ നടക്കണം, നടത്തിക്കുന്നതാണ്, നിർബന്ധിച്ചിട്ട്. നടന്നിട്ടെങ്കിൽ അപ്പം കാല് നീര് വെക്കുന്നു. ഈ മിനിയാന്ന് യൂറിനറി ഇൻഫെക്ഷൻ വന്ന് പോയി, ആൻറ്റിബയോട്ടിക് പിടിക്കുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്നു, ഒന്നും പറയണ്ട. അപ്പോൾ രാവിലെ അല്ലേ എല്ലാവരെയും കാണും. അപ്പം ഞാനിപ്പം ആ ഒരു കാര്യം നമ്മളെ കുഞ്ഞിലെ ചെയ്യിച്ചത് പറഞ്ഞത് അതൊന്നും പ്രാക്ടിക്കലല്ല, അതൊന്നും എഫക്റ്റീവല്ല.
കുറേ ആളുണ്ട് പട്ടിണി കിടന്ന് ദൈവത്തിനെ വിളിക്കുന്നവർ. പട്ടിണി കിടന്ന് ദൈവത്തിനെ വിളിക്കണമെന്ന് ആരും പറയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സഫർ ചെയ്ത് വിളിക്കണമെന്ന് പറയുന്നില്ല. നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് വിളിച്ചാൽ മതി. അയ്യോ മഞ്ഞ്. അപ്പം എനിക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്നറിയോ? ഒരിക്കലും നമ്മൾ അറിയാത്ത പ്രായത്തിൽ അതെന്ത് കാര്യമായാലും നമുക്ക് സ്വയം ഒരു മെച്യൂരിറ്റി ഇല്ല സമയത്ത് മാത്രമേ നമ്മൾ എന്ത് കാര്യത്തിനും ഡിസിഷൻ എടുക്കാൻ പാടുള്ളൂ, കുളിക്കുന്ന കാര്യമായി. അപ്പം അതാ പറഞ്ഞത്. അപ്പം എന്തും നല്ല കാര്യമായിരിക്കാം ആർക്ക്, നമ്മളോട് പറയുന്നവർക്ക്. പക്ഷെ നമുക്കും കൂടി നല്ലത് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇതൊരു ചെറിയ ഉദാഹരണത്തിനൂടെ പറഞ്ഞാലും നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് കുഴിയിൽ ചാടുന്നവരുണ്ട്. അതേപോലെ കുഞ്ഞിലേ നമ്മൾ വളരുന്ന സാഹചര്യം, കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന മെസ്സേജസ്, അവരെ വളർത്തുന്ന രീതി എല്ലാം അവരെ ഭാവിയിലെ എല്ലാ കാര്യത്തിനും അതൊരു ഇൻസ്പിരേഷനായിട്ട് മാറും. തെറ്റായാലും ശരിയായാലും, അത് തെറ്റായാലും മാറും, ശരിയായാലും മാറും. അപ്പം കുട്ടികളെ നമ്മളൊന്നും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കരുത്. ഇന്ന് രാവിലെ കുളിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ബുദ്ധിയാണ് ഇത്. തെറ്റുണ്ടോ? ഇല്ല. കാരണം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കല്യാണമായാലും പഠിപ്പായാലും ഭക്തിമാർഗമായാലും എന്തും ചൂസ് ചെയ്യേണ്ടത് നമ്മളാണ്. മരത്തിൻ്റെ കീഴേ വന്നപ്പോഴായിരുന്നു മഞ്ഞ്, ഇപ്പോൾ റോഡിലെത്തി. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കുമ്പോഴൊക്കെ നമ്മൾ സ്വയം മെച്യൂരിറ്റി ആയതിന് ശേഷം എടുക്കുക. പിന്നെ കുളിച്ചതിനെ കൊണ്ടൊന്നും നല്ല ഭർത്താവിനെ കിട്ടൂല, അത് ഒരു നഗ്ന സത്യമാണ്. അതുകൊണ്ടാരും അങ്ങനെ വറീഡായിട്ട് പിന്നെ ഓവറായിട്ട് നമ്മളെ വിവരമില്ലാത്ത പ്രായത്തിൽ നമ്മളൊന്നിനെയും നിൽക്കരുത്. Okay, very morning, very good morning. റോഡിലെത്തി. പട്ടിയുണ്ട്. ഈ പട്ടീൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നേരെ അങ്ങ് കയറുന്നു. വിശന്നിട്ടാണോ അല്ലോ എന്നൊന്നുമില്ല, എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ റോഡെത്തിയപ്പോൾ നല്ലൊരിത് കിട്ടിയല്ലേ, വൈബ്. Very morning.